ആ കാണുന്ന ചോന്നൊരു കൊടി കാണുന്നതാ, അതാണ് നമ്മളെ എന്താ പറയാ നമ്മളെ ഇത് ഏ ജാറുണ്ടല്ലോ, അതാണ് ഇത് മൂടാൽ ദർഗാ ഷെരീഫ്. അതിന്റെ ഭാഗമാണ് ആ കാണുന്നത്. ഇപ്പൊ സർവീസ് റോഡ് നല്ല ഹൈറ്റിക്ക് വന്നു. ഇപ്പൊ നമ്മൾ മൂടാൽ ഫ്ലൈ ഓവർ ഇങ്ങനെ യാത്ര തിരിച്ചുകൊണ്ടേക്കാം. നല്ല സംഭവമാട്ടാ, നല്ല രസമുണ്ടെന്ന് പറഞ്ഞാൽ നല്ല രസാ. എന്തല്ലേ ആ നമ്മ രണ്ടാമത്തെ ഫ്ലൈ ഓവറാണ് കാണുന്നത്. ഫ്ലൈ ഓവർ അല്ല, മറ്റേത് ഓവർ പാസ്. ഇപ്പൊ നമ്മൾ അവിടുന്ന് KUTTIPPURAM ഭാഗത്തുനിന്ന് ഇങ്ങനെ പോന്നില്ലേ, KUTTIPPURAM ഭാഗത്തുനിന്ന് പോന്നിട്ട് ഇപ്പൊ നമ്മൾ ആശുപത്രി പടിക്ക് ഒരു ഓവർ പാസ് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഓവർ പാസ് ആണ് ഈ കാണുന്നത്. ഏത്? മൂടാൽ ഓവർ പാസ്. ഇവിടുന്ന് മൂടാൽ റോഡിന്റെ ഒരു പണിയുണ്ട്. പഠിച്ചോനെ അത് പറയാതിരിക്കണ വേറെ നിങ്ങളൊക്കെ ചിരിച്ച് ചിരിച്ച് മരിച്ചു. അല്ലാതെ കഴിഞ്ഞാൽ ഇന്ന് എറിഞ്ഞ് പണി തീരൂല, എന്റെ അഭിപ്രായത്തിൽ തീരൂല. മാഷാ. അപ്പൊ നമ്മൾ ഇതിന്റെ പണികളൊക്കെ കഴിഞ്ഞ മക്കളെ എന്താ ചെയ്യലേ? ഏ നിങ്ങൾക്ക് അറിയാം നമ്മളൊക്കെ വീഡിയോ കുറച്ച് ലാഗും കാര്യങ്ങളും. അപ്പൊ എന്താ പറയാ, ഓരോരുത്തർ പണിക്കുമ്പോ പണിക്കൊണ്ടോ മക്കളെ, ഇത് നമ്മളെ പ്രൊഫഷണൽ ജോബാണ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ നമ്മൾ ഇവിടുന്ന് എന്താ മൂടാലിന്റെ അണ്ടർ ഓവർപാസിന്റെ മുന്നേ യാത്ര പറഞ്ഞ് ഇപ്പൊ നമ്മളിങ്ങനെ ഇങ്ങനെ പോവാണ്. ഇനി നമ്മൾ പോണത് നമ്മളെ കാട്ടി നമ്മളെ ചോലുണ്ടല്ലോ, ചോലന്റെ ഭാഗം, ഇരുമ്പിൻ ചോല, മറ്റേ എന്താ പൈതൽ ജാറം, ഈ ഭാഗത്ത് ഇവിടെയൊക്കെ ഡിവൈഡറിന്റെ ഫുള്ള് പണികൾ കഴിഞ്ഞിട്ട് പിന്നെ നെയിം ബോർഡ്, പിന്നെ ഈ സ്പീഡിന്റെ ഇവിടെ മറ്റേ ബോർഡ് വെച്ചിട്ടുണ്ടാണ് മെയിൻ സ്പീഡ് വരുന്ന ഭാഗം, അതിന്റെ മെയിൻ ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി അത് കാണിച്ചു തരാം. ഇവിടെ ഡിവൈഡറിന്റെ പണി കഴിഞ്ഞിട്ട് ഇവിടെ കുറച്ച് ഭാഗം ഡള്ളായി കിടക്കാം. ഞാൻ പറഞ്ഞില്ല ഈ വീഡിയോ നിങ്ങൾക്ക് അറിയാം, ഈ ഒറ്റ നോട്ടത്തിൽ അറിയും ഇതിൽ എന്തൊക്കെ നമ്മുടെ നാട്ടിൽ മൂന്നര കൊല്ലം കൊണ്ട് നടന്ന പണി. ഇതൊക്കെ പുതിയ ക്യാമറ, സീറ്റ് ലൈറ്റിന്റെ പണികളൊക്കെ കഴിഞ്ഞിക്കണേ. പിന്നെ ഇതിന്റെ നമ്മളെ എന്താ പറയാ കുറ്റിപ്പുറത്ത് ഇറങ്ങിയതിന് ശേഷം ഇനിയിപ്പോ ഇവിടെ valanjeri ഭാഗത്ത് ഒനി ഒലിവ് ഇവിടെ എന്താ പറയാ ഒനിയിൽ ഭാഗത്ത് ഇറക്കണ്ടാൻ ചാൻസ് ഇല്ല. അപ്പോ ഇത് കണ്ടെങ്കിൽ ഇതിന് ഓരോ സ്പീഡാണ്ടാവും, you are speed you are speed കണ്ടെങ്കിൽ ഇതിനനുസരിച്ച് ക്യാമറ ഉണ്ടാവും, കാരണം അത് നേക്കാവും. അപ്പൊ അങ്ങനെ പൈതചാറ അവിടുന്ന് ഇങ്ങനെ കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ ഈ സൈഡിൽ മൂന്നര മീറ്ററിന്റെ മൂന്ന് റോഡിന്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് എന്താ ഇവർക്ക് ഉച്ചക്ക് ചോറിനാ നിർത്തിയതാ? ഐ എന്താല്ലേ ആകെ തോരന്നിങ്ങനെ തോരപ്പം തോരക്കും പോലെ തോരന്നു നോക്കി നിങ്ങളെ, എന്തോ ഒരു ഹൈറ്റാ നോക്കി നിങ്ങളെ, ഒരു പന്ത്രണ്ട് മീറ്ററോളം ഹൈറ്റ് ഉണ്ട്. എന്താ പഠിച്ചോ. പക്ഷെ ഇത് മറ്റേ ഈ വാളുണ്ടല്ലോ ചില ഭാഗത്തൊക്കെ ചെറുതായിട്ട് പൊളിഞ്ഞാടിനെ കേൾക്കണം വാടിയൊക്കെ കാണുന്നുണ്ട്. അള്ളാഹ് പക്ഷെ അവിടെ പോരില്ല കേട്ടോ, അവിടെ കാളപത്രാണ് മക്കളെ. അള്ളാൻ ദുനിയാവിൽ അത് പൊളിച്ചാ പോരൂല. വെടി വെച്ചിട്ട് വരെ തുരുമ്പിടിച്ച് പിന്നെ ഇനി നമ്മൾ രണ്ട് ഓവർപാസ് കഴിഞ്ഞില്ല. ഇനി കാണാൻ പോണത് നമ്മളെ അബുദാബിപ്പടി നമ്മളെ മൂന്നാമത്തെ ഓവർപാസ് ഇവിടെ ഒന്നും കൂടി ഉണ്ട്. ചിലപ്പോൾ മൂന്നാമത്തെ ഓവർപാസ് അല്ല, മൂന്നാമത്തെ അണ്ടർപാസ് ആണ്.
ഏ അപ്പൊ നമ്മൾ അവിടുന്ന് ഇങ്ങനെ യാത്ര ചെയ്യാൻ ഇനി അടുത്ത് വരുന്ന അണ്ടർപാസ് ആണ്. അത് കഴിഞ്ഞാൽ നമ്മളെ മുക്കിലിപ്പീടിയ അവിടെ ഒരു ഓവർപാസ് ആണുള്ളത്. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മൾ ഒനിയിൽ പാലം ഒരു എന്താ പറയാ അണ്ടർപാസുമാണ്. അപ്പൊ ഇത്രയും വിശേഷങ്ങളുണ്ട് ഈ വീഡിയോയില്. അപ്പൊ ഇതിന്റെ ഏകദേശം എല്ലാ ഭാഗത്തുള്ള പണികളും കഴിഞ്ഞിരിക്കണ്. ഏതാ ഇപ്പൊ മറ്റേ ചെക്കനാണല്ലോ, എന്താ ഇപ്പൊ എന്റെ പേരുണ്ടല്ലോ, എന്താ കിട്ടണ ചേട്ടാ? ആ എന്താ ദുൽഖർ സൽമാൻ ആസിഫ് അലിയോ? ഏയ് ഏയ് മറ്റേ ഫഹദ് ഫാസില്. ഇവിടുന്നൊക്കെ സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ കഴിഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ട് പണികൾ കഴിഞ്ഞിക്കണേ. ഈ ഡിവൈഡർ സൈഡിൽ മാത്രം കുറച്ച് പണികൾ നടക്കാണ്ട്. അപ്പൊ നമ്മള് നേരെതാ നമ്മള് മറ്റേ KUTTIPPURAM ഭാഗത്തിന്റെ അവിടെ നിന്ന് പോകുന്നൊരു KUTTIPPURAM സിഗ്നലിന്റെ അണ്ടർപാസ് ആയിട്ട് കഴിഞ്ഞിട്ട് രണ്ട് ഓവർ പാസ് നമ്മൾ കഴിഞ്ഞ് ഇനി നമുക്കൊരു എന്താ അണ്ടർ പാസ് ആണ് ഇവിടെ തന്നെ അബുദാബിപ്പടി. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുക്കിലിപ്പീടി ഒരു ഓവർ പാസ്, പിന്നെ ഒനിൽപ്പാലം ഒരു അണ്ടർ പാസ്. ഇത്ര വിശേഷങ്ങൾ നമ്മൾ valanjeri ബൈപ്പാസിലുള്ളത്. പിന്നെ valanjeri ബൈപ്പാസ് ആണ്ട് തുടങ്ങണത് നമ്മളെ എന്താ പറയാ valanjeri മറ്റേ ഒനിൽപ്പാലത്തിൽ നിന്നാണ് തുടങ്ങിയിട്ട് നേരെ പോണത് നമ്മളെ ഇവിടേക്കാണ്. ഇവിടേക്ക് valanjeri പോലീസ് സ്റ്റേഷനിലാണ്ടാണ് അവിടെ കഞ്ഞിപ്പുര കാവമ്പുറം ഭാഗത്തേക്ക് കയറി വരണം. അപ്പൊ അതിന്റെ അടിയിൽ നമ്മൾ valanjeri അങ്ങാടിക്കൊക്കെ പോകണമെങ്കിൽ നമ്മളിവിടെ സർവീസ് റോഡുമൊക്കെ കടക്കാൻ കേട്ടോ. ഇവിടെ ഏതെങ്കിലും സർവീസ് റോഡുമൊക്കെ കടന്നിട്ട് വേണം അണ്ടർപാസിനുള്ളിൽ കൂടി കടന്നു പോകണം. അല്ലാതെ മക്കളെ ഇങ്ങനെ അക്കൊട്ടിക്കാണ്ട് നേരെ അസറ്ററുമൊക്കെ ചോട്ടിക്കാണ്ട് ഇത് ആണ്ടെത്തിയില്ല ഈണ്ടെത്തിയില്ല വടച്ചോനെ തെറ്റിപ്പോയി എന്ന് പറയുന്നത്. പൊതുവേ നമ്മളെന്താ പറയാ, നമ്മളെ ഗൾഫിലുള്ള പ്രവാസികളെ പുതിയ ഡ്രൈവർമാരുണ്ടല്ലോ, ഓല് പറഞ്ഞ വാക്കാണ് ആ ഡയലോഗ്. നിങ്ങൾ നിങ്ങളും വന്ന് അടിക്കരുത്. ഇത് എന്തരോ ഈ ബുദ്ധി വിവരിയാത്ത എനിക്ക് ഇത്രയും വിവരങ്ങൾ ഈ റോഡ് മുതൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെന്താ പറയാ, അബുദാബിപ്പടി എന്നോട് യാത്ര പറയണ മക്കളെ, അബുദാബിപ്പടി ടാറ്റ. പണ്ടിനി മാവാനി അവിടെ നോക്കി ഇവിടുന്നാണ് ഈ എം എസ് മസ്ജിദ് ജുമാ ഉദാന്ന് പറഞ്ഞ ഈ പള്ളിതാ ഇവിടുന്നാണ് ക്യാമറ അടിച്ചത്. അപ്പൊ നമ്മൾ ഇവിടുന്ന് അത് കഴിഞ്ഞിട്ട് ഒരു ഓവർപാസ് ഉള്ളത് നമ്മളെ മുക്കിലപ്പീടിയാണ്. അവിടെ നമ്മൾ അണ്ടർപാസ് നമ്മൾ സർവീസ് റോട്ടുമൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യും. നല്ല കാറ്റാണ് ഉച്ചക്കായതുകൊണ്ട്, എമ്മാരി കാറ്റാ കണ്ടങ്ങളെ. അപ്പൊ ഈ വീഡിയോ KUTTIPPURAM വീഡിയോ രണ്ട് പാർട്ടിക്കാരും ഇവിടുന്ന് ആണ്ട് കണ്ടങ്ങളെ നമ്മളെ മുക്കിൽപീടിയ ഇതിന്റെ ആണ്ട് അടച്ചിട്ടാണ് ഓവർപാസിനാണ്ട്. അപ്പൊ പുതിയ എൻ എച്ച് അറുപത്തി ആറിനെ വരവേൽക്കാൻ പുതുപുത്തൻ ബിൽഡിങ്ങുകളാണ് ആ വരുന്നത്. സർവീസ് റോഡിൽ കണ്ടങ്ങളെ ഈ സർവീസ് റോഡിന്റെ അറ്റത്ത് ഇതെങ്ങനെ കോൺക്രീറ്റിന്റെ ഒരു അടിന്റെ ഒരു ഭീമാണുള്ളത്. നമ്മൾ തൊടുകൾക്കൊക്കെ കടന്നു പോകാൻ പറ്റുന്ന കോലത്തിൽ തന്നെയാണ്. ചിലയിടത്ത് പത്തടി ഇട്ട് കൊടുത്തിരിക്കുന്നത്, ചിലയിടത്ത് എന്താ പറയാ വണ്ടി ഗ്യാപ്പുകളൊക്കെ ഇട്ട് കൊടുത്തിരിക്കണേ. നമ്മൾ വിചാരിച്ചത് രണ്ട് സൈഡൊക്കെ അടിന്ന്, ചില ഭാഗത്തൊക്കെ ആൾക്കാർ ഭയങ്കര തള്ളൊക്കെ തള്ളിന്ന്. പെൻസിൽ കിട്ടൂല മോനെ, സ്കൂളിൽ ഒരുപാട് ട്രോഫികളാ, അത് മാണി കണ്ടോ. ഏ ഇനി എന്നോട് ചോദിക്കണ്ട പെൻസിൽ, ഞാൻ ഇസൈഡ് കൂടിയാണ്. ഈ പള്ളിന്റെ ഇവിടെ നമ്മൾ പണ്ടേ ഓർമ്മ, പള്ളി കണ്ടങ്ങള് വലിയ കേടൊന്നും പറ്റില്ല, ആ സൈഡിക്ക് പോയി.
ഇവിടെ നമ്മളിങ്ങനെ താജ് ഓഡിറ്റോറിയൊക്കെ ചൊറുക്കൂട്ടിയല്ലേ, കിട്ടിയ കായ്ക്കൊക്കെ പാടി ചൊറുക്കൂട്ടിയ മക്കളെ എന്താ ചെയ്യാ, ഒന്നുമില്ല, വെറുതെ രസം. ഏ ആൾക്കാർ ചിരിച്ചാണ്, എന്താ കാട്ടുക, ചിരിച്ചിട്ടത്ത കാര്യല്ലേ. ഏ ചിരിച്ചലും മരിച്ചലൊക്കെ ഇതീ പറഞ്ഞ സ്വാഭാവികമാണ്. ഒരു ആംബുലൻസ് തന്നെ നമ്മളൊന്ന് മാറിക്കൊടുക്കാം. പയ്യന്നൂർ ആംബുലൻസ് പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ പയ്യന്നൂർ താജ് ഹോട്ടലിന്റെ മറ്റേത് ഓഡിറ്റോറിയം കണ്ട് ഇനി നമ്മൾ മുക്കിലപ്പീടിയ ഓവർപാസ് ആണ് ആ കാണുന്നത്. അവിടെയുള്ള പണികളൊക്കെ കഴിഞ്ഞിക്കണ്. അല്ല ആൾക്കാർ തിരിച്ചന്നെ ചെയ്യും. രണ്ടേ മുപ്പതിന് എടുക്കണ വീഡിയോ ആണ്. രണ്ടേ മുപ്പതിനൊക്കെ എടുക്കണമെങ്കിൽ അത്യാവശ്യം പൊട്ടന്മാരാണ് വരിക. പഴയ ബിൽഡിങ് പൊളിച്ച് പുതുപുത്തൻ ബിൽഡിങ്ങിലേക്ക് നമ്മൾ കടക്കുകയാണ്. പിന്നെ നമ്മൾ ഓവർപാസിന്റെ പണി കഴിഞ്ഞിക്കണേ, ഏകദേശം നല്ല ഉഷാറായിട്ട് അതിന്റെ പണി കഴിഞ്ഞിക്കണേ. പിന്നെ ഈ വീട് ഇപ്പൊ മുക്കാ ഭാഗത്തോളം പൊളിച്ചു പോയല്ലോ. കാരണം ഇതെങ്ങനെ പുതിയ ബസ് സ്റ്റോപ്പ് ആയിരുന്നു. ബസ് സ്റ്റോപ്പ് ചെറിയ മിൽക്ക് ബസ് സ്റ്റോപ്പാണ്. ഇതങ്ങനെ മുക്കിലപ്പീടിയ. അപ്പൊ മക്കളെ രണ്ട് പാർട്ട് മൂന്ന് പാർട്ട് ഉണ്ടാവും വീഡിയോ, ഒരു കണ്ടിന്യൂ വീഡിയോ കാരം. ഏ അപ്പൊ ഇങ്ങനെ കാണുമ്പോ തന്നെ ഒരു ഐഡിയ കിട്ടും. പിന്നെ നമ്മള് ഒനിയിൽ പാലത്തിന്റെ അവിടെ എന്താ ചൊറുക്ക് വെച്ചിരിക്കണ അറിയോ? റോഡൊക്കെ ഭയങ്കര ദമ്മായി മക്കളെ. ഞാൻ ആ പേരും പറഞ്ഞാണ്ട് തരോ. ഇനി valanjeri ഭാഗത്തേക്ക് പോണേ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഈ ഈ സർവീസ് റോഡ് പോയി കയറി നമ്മളെ പയ്യ ഒരു സബ്സ്ക്രൈബേഴ്സിന്റെ വീടാണ്. എന്നോട് പണ്ട് കമന്റിൽ എഴുതിയിരുന്നു, നല്ല ഉഷാറാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കയറിയിട്ട് നമ്മളിപ്പോ ഒനിയിൽ പാലം valanjeri നഗരസഭ കരിമ്പനക്കുന്ന്, ഇത് കരിമ്പനക്കുന്ന് പറഞ്ഞ ഭാഗ ആ സ്ഥലം മറ്റേതേക്കാരം അതിന്റെ പഞ്ചായത്താവൂലേ, കണ്ണ് ഡോക്ടർ നാഗർ. അപ്പൊ നമ്മളിങ്ങനെ നേരെ ഒനിയിൽ പാലം ഭാഗത്തേക്ക് ഇങ്ങനെ എത്തി മക്കളെ. ഒനിയിൽ പാലം ഇവിടെ എന്താ പറയാ, ഇവിടെ കണ്ടിന്യൂ വീഡിയോ ഇനി വേണം. നമ്മൾ പഴയ മാറിക്കണ മറ്റേത് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടൂല. ഞാൻ ഈ തലുമ്പാലിയാതെ ഓരോന്ന് പറയും. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് വരുന്നുണ്ട്. വേണ്ട രണ്ട് ഇവിടെ ഏകദേശം നമുക്ക് ഇത് valanjeri നമ്മൾ പെരിന്തൽമണ്ണ ഭാഗത്തേക്കൊക്കെ പോകണമെങ്കിൽ നമ്മൾ ഇത് കട്ട് ചെയ്ത് പോണട്ടാ, അല്ലാതെ ഒരു കാര്യമില്ല. അപ്പൊ നമ്മൾ ഇവിടുന്ന് എത്ര പോരെ അണ്ടർ പാസ് ഓവർ പാസ്സാ കണ്ടില്ലേ? നിങ്ങൾ കാണാം മൂന്ന് ഓവർ പാസും മൂന്ന് അണ്ടർ പാസും കണ്ടില്ലേ നിങ്ങള്? ഇത് നല്ല അത്യാവശ്യം വലിപ്പമുള്ള അണ്ടർ പാസ്സാണ് കോഴിക്കോട് valanjeri. ഇനി ഇവിടുന്ന് ആണ്ട് പോണത് ഒനിയിൽ പാലത്തിൽ നിന്നാണ് നമ്മളെ പുതിയ റോഡ് പോണതിനുള്ള സർവീസ് റോഡാണ് ഈ കാണുന്നത്. ഇപ്പൊ ഈ സർവീസ് റോഡിന്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ പറയില്ല മൂന്ന് മാസം കൊണ്ട് ഇതിന്റെ പണി കെജുവെന്ന് ചോദിച്ചിട്ടുണ്ടല്ലോ. പക്ഷെ ഞാൻ കെജുന്ന് പറയണില്ലേ, കെജു നമ്മൾ മാർച്ചൊക്കെ നമ്മൾ ഏകദേശം ഇവിടുത്തെ റോഡിന്റെ പണികൾ ഏകദേശം മേലൊക്കെ ഓപ്പൺ ആക്കി കൊടുക്കണം എന്ന് പറയുന്നത്. പെയിന്റിങ്ങും ഉദ്ഘാടനവും കഴിഞ്ഞില്ലെങ്കിലും തള്ളല്ല മക്കളെ, സത്യമാണ് പറഞ്ഞത്. നിങ്ങളെ ലൈക്കോ കമന്റ് എന്തെങ്കിലും എഴുതിട്ടാ നിങ്ങൾ മൂന്ന് വീഡിയോയും കൂടി ഞാൻ നോക്കും. മൂന്ന് നാല് വീഡിയോ ഉണ്ടെങ്കിൽ അതിന്റെ എത്ര കമന്റും ലൈക്കും വന്നിങ്ങനെ നോക്കും. അപ്പൊ നമ്മളിനി കാട്ടിപ്പരുത്തി ഭാഗത്തേക്കാണ് പോകുന്നത്. കാട്ടിപ്പരുത്തി അണ്ടർപാസിന്റെ മുകൾക്ക് ഇപ്പൊ നമ്മൾ ഏകദേശം എത്തും. നല്ല വെയിലായതുകൊണ്ട് നല്ല സൂപ്പറാണ്. എന്താ ചെയ്യാ, ഈ ചെമ്പ് കേനാറിന്റെ ചെമ്പ് വക്കൊട്ടിക്കാണ്. നല്ല കാറ്റുണ്ട്. പിന്നെ പാടൊക്കെ വെള്ളമൊക്കെ ആകെ പറ്റി നെല്ലൊക്കെ ചെലോടത്ത് വെട്ടൽ തുടങ്ങി. ഇവിടെ ആകെ വെള്ളം നിർത്തുന്ന ഒരു സ്ഥലമാണ്. ഇപ്പൊ അതൊന്നും മാണ്ടാവല്ലേ. ഏ ഇത് നമ്മളെ ഒരു തോടാണ്. ഇവിടെ ഒരു അഞ്ചാറ് തോടുകൾ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ കേനാറിന്റെ ചെമ്പാണെങ്കിൽ മറ്റേ ബസ് സ്റ്റാൻഡില് വണ്ടികളൊക്കെ നിൽക്കുമ്പോൾ എന്താ ലുക്കിലല്ലേ, ഏ കാണാൻ നല്ല രസില്. ഉം ഓ ഭയങ്കര കുണ്ടും കുലുക്കാണല്ലോ. ഇവിടുത്തെ പ്രത്യേകത എന്താ അറിയോ? നല്ല കുലുങ്ങും. ഇത് പേച്ചെന്തരോ, ഇത് നമ്മൾ എന്താ തന്നെ അറിയോ, സൈക്കിളായിട്ട് വരുന്നേ. ഏ ഇതിന് നല്ലത് സൈക്കിളാണ്. ഏ അല്ലെങ്കിൽ വണ്ടി പാർട്സ് ഇളക്കി നോക്കി നിങ്ങളെ. ഏ എമ്മാരി കുണ്ടും കുലുക്കാന്ന് പറഞ്ഞാ അമ്മാരി കുണ്ടും കുലുക്ക. എന്താ ഇത് ഇത്ര തമ്മിൽ ഇത് അടിക്കാൻ കാരണം? ഏ ഇപ്പൊ കാട്ടി കാട്ടിപ്പറ്റി ഓവർപാസ് ഉണ്ട്. എന്താ ശബ്ദം കിട്ടണില്ല വണ്ടിന്റെ അത്രയും കുണ്ടും കുഴ. ഇതാണ് കാട്ടിപ്പറ്റി അണ്ടർപാസിന്റെ മുകളിൽ കൂടി നമ്മൾ യാത്ര പറഞ്ഞ. ഇതൊക്കെ ചെറിയൊരു കോൺക്രീറ്റ് ആണ് നിങ്ങൾ ഉം ഇവിടെ കുറച്ച് കോൺക്രീറ്റ് നടന്നിക്കണേ. അത് കഴിഞ്ഞിട്ടുള്ള കുറച്ച് ഭാഗങ്ങളാ ഈ മണ്ണിട്ട് ഇങ്ങനെ വരുന്നുള്ളൂ. ഇപ്പൊ ഈ പാടത്തുനിന്നൊക്കെ ഏകദേശം ഒരു മൂന്ന് മീറ്ററോളത്തിലേറെ ഇതൊക്കെ പൊന്തി. ഉം എന്താ കഥ. നമ്മളെ കാട്ടിപ്പറ്റിന്ന് കുറച്ച് കഴിഞ്ഞിട്ട് കാവുമ്പുറത്തിന്റെ അടിയിൽ നമ്മളെ ഫ്ലൈ ഓവർ കയറുന്ന ഭാഗത്താണ് ഇപ്പൊ ഈ മണ്ണും വിക്രസൻ ജെ സി ബി കണ്ട ഇടങ്ങേറാണ് ചെമ്പൊക്കെ ഈ പണി നടക്കുന്നത്. ഇവിടെ നമ്മൾ പിന്നെ നേരെ നമ്മളിവിടെയുള്ള സർവീസ് റോഡ് തൽക്കാലം കണ്ട് ഇറങ്ങുക. ഇപ്പൊ സൈനുദ്ദീൻ valanjeri നമ്മളെ പഴയ സബ്സ്ക്രൈബേഴ്സ് ഇപ്പൊ കാണാനില്ല, കമന്റ് കാണില്ല, ചില തിരക്കിലാവും ആള് പാവം. എന്തായാലും കുഴപ്പമില്ല, അല്ലെന്നില്ല കുറെ കാലം ഉണ്ടായിന്ന്. അപ്പൊ അവരെ ഭാഗം അവന്റെ പേരാണ് ഇവിടെ അടുത്തെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഇത് എമ്മാരി കുണ്ടൊക്കെ ചാടുമ്പോ പിന്നെ തൊള്ളിയിലെ വെള്ളം ചെയ്യാതിരിക്കൂലേ. ഏഹ് ഇത് നിങ്ങൾക്ക് അറിയാതെ KUTTIPPURAM ഭാഗത്തുനിന്ന് വരുന്ന വീഡിയോ ആണ്. അപ്പൊ അത് മൂന്ന് നാല് പാർട്ട് ഉണ്ടാവും എന്ന് പറഞ്ഞാണ് ഞാൻ എന്താ പാർട്ട് പാർട്ടായിട്ട് ഇതിന്റെ വീഡിയോ നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ. ഏഹ് എല്ലാം ഒന്നും ചെയ്യാൻ പറ്റില്ല. അമ്മാരി കുൽക്കും കുണ്ടും കുൽക്കും ചാടിയാ പിന്നെ എന്താ കാട്ടുക? ഒന്നാമത്തെ നമ്മളെ വണ്ടിന്റെ സോക്കാസർ പോയിക്കണേ. ഇപ്പൊ നമ്മളെ ഫ്ലൈ ഓവർമൊക്കെ ഇപ്പൊ തൽക്കാലം കേറാനും പറ്റൂല, റീൽസ് എടുക്കാനും നിൽക്കേണ്ട ആൾക്കാര്. എന്താ അത്രയും പണികൾ ഇപ്പൊ ഇവിടെ ഇല്ല. അതുകൊണ്ടാണ് ഇപ്പൊ ഇതിന്റെ ഇത് പിന്നെ നമ്മൾ ഡ്രെയിനേജ് ആട്ടാ, ചെറിയ കുട്ടി ഡ്രെയിനേജാ. കണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു അഞ്ച് മീറ്ററിലേറെ നമ്മൾ ഫ്ലൈ ഓവർമൊക്കെ പൊന്താണ്ട് ആ പൊന്താനുള്ളതിന്റെ ഭാഗമാണ് ഈ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ വിക്രസം ഇരിക്കണത്. പക്ഷെ ഇപ്പോഴാണ് ഇതിന്റെ പണി തുടങ്ങിയിട്ടുള്ളൂ. അത് നന്നായി. മറ്റേ നമ്മളെ റോഡൊക്കെ കേട് നീ ഈ ആൾക്കാരെന്തെങ്കിലും കാട്ടിക്കാണ്ടേ ആകെ എരപ്പായി. നിന്റെ അഭിപ്രായത്തിൽ അത് നല്ല സംഭവം, നല്ല കേസായി. മറ്റേ മേലെ ആൾക്കാരിന് സ്റ്റോറി റീൽസ് ഇട്ടിട്ട് എന്തോ ഒരു ഇടങ്ങേറിയെന്നറിയോ പണി കഴിഞ്ഞാൽ ആകെ കച്ചറ. അതുപോലെ ഫുഡിന്റെ വേസ്റ്റാണ് ഫുള്ള്. ആണെങ്കിൽ അതൊരു ഞാൻ കെ എൻ ആറുമായി യോജിക്കുന്നില്ല. ഒന്നാമത് ഞാൻ എന്താ പറയുക, മീൻ പിടിച്ചാൻ പോണ ആളാണ്. അപ്പൊ പിന്നെ ഞാൻ എന്തായാലും എനിക്ക് ഈ വേസ്റ്റ് കവറുകളും പമ്പേഴ്സും മീൻ ചൂണ്ടിടാൻ പോകുമ്പോൾ രാത്രിയൊക്കെ കണ്ടിട്ട് അറപ്പായാലും തുടങ്ങി. അപ്പൊ അത് നമ്മുടെ നാട്ടിലെ സമൂഹം നമ്മളെ നമ്മളൊക്കെ ഉത്തരവാദികൾ തന്നെയാണ്. പക്ഷെ അതിൻ്റെയൊക്കെ ഓരോ അവസ്ഥകളാണ് ഇപ്പൊ ആ കാണുന്നത്. രണ്ട് പോത്തും കുട്ടികള് ഇതാണ് അള്ളാ മാഷാ അള്ളാ എന്ന് പറയണം. അല്ലെ എന്താ പറയുക, ഏഹ് വളർത്ത് നല്ല താല്പര്യമുണ്ട്, വീട്ടിൽ സ്ഥലമില്ല. നമ്മളിനി കുറച്ച് കാവുമ്പുറം ഭാഗത്ത് നിന്ന് പോയേക്കാം. അപ്പൊ കാവുമ്പുറത്തുനിന്ന് എത്തുന്ന മുന്നിലുള്ള തോടൊക്കെ അതാ ഫുള്ള് പറ്റില്ല അടുത്തനെ കിളിക്കോയി കാളക്കോയി. തോണ്ട് പടഞ്ഞ് ഇവർക്ക് എന്താ സ്ലാബ് ഇടാണ്ട്. പിന്നെ ഇവിടുന്നൊക്കെ നല്ല ഐറ്റും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. എല്ലാവർക്കും വലിയ എമ്മാരി ഐറ്റല്ലേ. അപ്പൊ പറഞ്ഞിട്ട് ആ പള്ളിന്റെ അടുത്ത് നമ്മളിപ്പോ എന്താ കാവുമ്പുറം ഭാഗത്തുണ്ടല്ലോ, ഈ വീണ്ടും ഇതാ മണ്ണ് കൊടുന്ന് കൂട്ടണം. ഇനിയിപ്പോ ഇതെന്താ പരിപാടി എന്നാവും? ഞാൻ അടുത്ത പുതിയ എന്തെങ്കിലും ഉടായ്പുണ്ടാവും, അത് മണ്ണ് ശേഖരിക്കാന്നറിയില്ല. പക്ഷെ എന്താ ചെയ്തോട്ടെ, എന്തെങ്കിലുമൊക്കെ കാട്ടട്ടെ. ഇവിടുന്ന് ഇനിയിപ്പോ കാവുമ്പുറത്ത് നിന്നാണ് കടന്നിട്ട് നമ്മൾ valanjeri കാണി കയറി പോണല്ലോ. ഇതിന്റെ ഇടയിൽ ഞാൻ പെയിന്റിങ് എന്തെങ്കിലും നടക്കണം നോക്കണം. പക്ഷെ ഇവിടുന്നൊക്കെ ഏകദേശം നല്ല എന്താ പറയാ നല്ല എല്ലാ പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. നമ്മൾ കോട്ടക്കൽ ബൈപ്പാസ് മോഡലല്ല, കോട്ടക്കൽ ബൈപ്പാസിൽ ഇനിയും പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കാണ്ട്, ഒരുപാട് പെയിന്റിങ് നടക്കാണ്ട് കോട്ടക്കൽ ബൈപ്പാസ് ഭാഗത്ത്. അതാ കാവുമ്പുറം റോഡിന് യാത്ര പറഞ്ഞ് അപ്പൊ നമ്മൾ അവിടുന്ന് യാത്ര പോയിട്ടുണ്ട്. ഇത് പഴയ പൂയാട്ടെ, ഇത് നല്ല ഇന്റർലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണ്ടല്ലോ, അതിന് വേണ്ടിയൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നതാണ്. ഇന്റർലോക്കിന് കുഴപ്പമില്ല, അത് കളറിങ്ങിനൊക്കെ പ്രശ്നം ഉണ്ടാവുള്ളൂ. പക്ഷേ പോയി ചിലപ്പോൾ നല്ല തന്നെ കയറും, ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള പോയി തന്നെയല്ലേ കാരണം. അവിടെ കൊടുത്ത് ഇങ്ങനെ കൂട്ടി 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 ഇട്ടോണ്ടാണോ എന്നറിയില്ല. പക്ഷെ എന്തായാലും ഭയങ്കര കളർഫുള്ള് കച്ചറ, ഫുള്ള് കച്ചറ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വണ്ടി എന്താ രാജദൂത് മോഡൽ പൊളിഞ്ഞിങ്ങണല്ലാകെ. ഏഹ് ആ വണ്ടിനെ മൂത്തൊക്കെ എടുത്തിട്ട് ഭയങ്കര ദമ്മായില്ലേ വില. ഇപ്പൊ നമ്മള് കാവുമ്പുറം യാത്ര കഴിഞ്ഞ് നമ്മള് valanjeri പോലീസ് സ്റ്റേഷൻ വെട്ടപ്പാറ ഒഴിവാക്കിയിട്ടാണ് നമ്മളെ റോഡ് ഇങ്ങനെ കയറി വരുന്നത്. അപ്പൊ നമ്മളാ റോഡിന്റെ ആയിക്കൂടി ഇങ്ങനെ പോകണമെങ്കിലേ സംഭവം ഏത് വർത്തമാനം പറഞ്ഞു തുടങ്ങി അറിയാം, രണ്ട് മൂന്ന് വീഡിയോ വരും ഞാൻ പറഞ്ഞതാണ്. എന്താ പറഞ്ഞാൽ ഇത് പാർട്ട് പാർട്ട് പാർട്ടായിട്ട് ഇടാൻ പറ്റുള്ളൂ. എനിക്ക് അത്രയും നെറ്റും കാര്യങ്ങളും ചെയ്യാത്ത ആൾക്കാർ, എന്റെ സാഹചര്യം അറിയുന്ന കുറച്ച് ആൾക്കാർക്കെങ്കിലും അതിനെ കുറിച്ച് അറിയാം. എനിക്ക് രണ്ട് ജി ബി നെറ്റുള്ളൂ. അപ്പൊ ഒരു വീഡിയോ ഒരു ദിവസം വിട്ടാൽ എനിക്ക് ബാക്കി യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ഒന്നും കളിക്കാൻ പറ്റില്ല. എനിക്ക് ആ നെറ്റ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ ഫോണിൽ തുടരുമില്ല, കളിക്കലുമില്ല. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, അത്രയും വീഡിയോ തന്നെ ഇഷ്ടമായിട്ടല്ലേ. അപ്പോ അപ്പൊ എനിക്ക് മൂന്നാല് പാർട്ടായിട്ട് അത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ആ ചെയ്യണേനില്ല ഏഹ് സംഭവം അറിയാം. ആ മറ്റേ മീൻ പിടിക്കുന്ന കൊള്ളി ഉണ്ടാക്കുന്ന ആശാന്. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ യാത്ര പറഞ്ഞിട്ട് മക്കളെ ഈ ഉച്ചക്കായിട്ടും വണ്ടിന്റെ കംപ്ലൈന്റും ഒച്ചപ്പാടുമായിട്ടും ആകെ എന്താ പറയാ ചാടി കളിക്കാണ്. പിന്നെ പാലം അവിടെ ഇങ്ങനെ കുറച്ച് പെയിന്റിങ് ഇറങ്ങി നമ്മൾ കുറച്ചാണ് പോയി നോക്കല്ലേ. ഏതായാലും ഇത്രയും ഹൈറ്റിലൊക്കെ ഇത്രയും തോനെ ഇത് നമ്മളെ ബായിയാളെ അന്യസംസ്ഥാന തൊഴിലാളികൾ വന്ന് കണ്ട് പെയിന്റ് അടിച്ചു പോകാനായിട്ട് എത്ര പെട്ടെന്ന് കഴിഞ്ഞ്. മലയാളിനെ മോശമാക്കി കാണില്ല, ഇത്രയും സേഫ്റ്റി ചെയ്യാതെ പെയിന്റ് അടിച്ച് പോകണമെങ്കിൽ ഓലം കൊണ്ടേ പറ്റുള്ളൂ. മലയാളി എത്ര സേഫ്റ്റി ചെയ്യാതെ കയറില്ല, പെരവും കുടുംബം കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, ഒരിക്കലും ചെയ്യൂല ആരായാലും. ഇവിടെ നല്ലൊരു വീട്, നല്ലൊരു പൂന്തോട്ടം, മറ്റേ ഫ്രൂട്ടിന്റെ മരമുണ്ട്. അപ്പൊ നമ്മൾ അവിടുന്ന് കഥ പറഞ്ഞാൽ ഇത് റോഡ് വളരെ മോശം, നിങ്ങൾ പറയും പോലെ അല്ല, ഒറ്റപ്പോക്ക് പോകാൻ പറ്റില്ല. പിന്നെ മേലേക്ക് എന്തായാലും ഇനി കയറാനും പറ്റൂല. പിന്നെന്താ കണ്ടെങ്കിൽ നമ്മളെ ക്യാൻറ്റാറിന്റെ ചെമ്പ് ഇങ്ങനെ പോണ പോക്കണ്ടില്ലേ നിങ്ങള്? ഏ ചെമ്പിങ്ങനെ പോകണ്ടി ഇടക്കിടക്ക്. നല്ല പൊടി കണ്ണുക്ക്, കണ്ണ് പോയിക്കാണ്ടൊന്ന് ക്ലീൻ ചെയ്യേണ്ടി തോന്നുന്നു. ഏതാ പൊടി നോക്കി നിങ്ങള്, എമ്മാരി പൊടി. ഏ ഒക്കെ ഉറക്കത്തിലാണല്ലോ.
ഞാൻ അതാ ആലോചിക്കണേ, ഒരു ഇപ്പോ രണ്ട് മണി ടൈമായി. നമ്മൾ ഏകദേശം പന്ത്രണ്ട് മണി രണ്ട് മണിക്കൂറിലേറായി ഞാൻ ലോങ്ങിന്ന് വരുന്ന വീഡിയോ. അതിന്റെ ഇടയിൽ റെസ്റ്റ് എടുക്കുന്നുണ്ട്, പൊടി തട്ടുന്നുണ്ട്, കണ്ണ് ക്ലീൻ ആക്കുന്നുണ്ട്, എല്ലാം നടക്കുന്നുണ്ട്. എന്താ പറയുക, ഇവിടെ നാട് പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കാനുള്ളതാ. ഇവിടുന്നാണ്ട് ഇനി നല്ല പെയിന്റിങ് നടക്കാനുണ്ട്. ആ ഈ ക്രെയിനൊക്കെ നിൽക്കണേ, ക്രെയിനിന് ഇവിടെ നല്ല എന്തോ പണി നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ഒരുപാട് നടക്കാനുണ്ട്. നിങ്ങൾ എന്താ അവസ്ഥ അല്ലേ? ഇത്രയും ഭാഗം ഇനി ചെയ്യാനുള്ളതാ. അപ്പൊ പിന്നെ ഇവിടെ നാട്ടിൽ പോണ ഭാഗം ഉണ്ടല്ലേ, ഇവിടെയൊക്കെ ഫുള്ള് ക്രാക്ക്. പിന്നെ നമ്മൾ ഇന്റർലോക്ക് ഉണ്ടാക്കുന്ന സ്ഥലം വരെ ഞാൻ പറഞ്ഞില്ലേ, ഈ മട്ടിയിലാണ് ഇന്റർലോക്ക് ഉണ്ടാക്കണേ.